പെരുന്നാളിന്റെ സുദിനത്തിൽ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് നടത്തലാണ് ഏറ്റവും ശ്രേഷ്ഠത. ആ സമയം മുതൽക്ക് അയ്യാമു തശ്രീഖിന്റെ ദിനമാകുന്ന ദുൽഹിജ്ജ 11, 12, 13 മഗ്‌രിബ് വരെയുള്ള സമയം, സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെയാണ് അറവിന്റെ സമയം. അതിനു മുമ്പും അറവില്ല, അതിനുശേഷം അറത്താലും ഉദ്ഹിയ്യത്തല്ല. ഈ സമയം വരെയുള്ളതാകുന്ന നിയ്യത്ത് വെച്ചുകൊണ്ടുള്ള അറവാണ് ഉദ്ഹിയ്യത്ത്. ഉളുഹിയ്യത്തിറക്കുന്ന മൃഗം ആടാവട്ടെ മാട് വർഗത്തിൽപ്പെട്ടതാകട്ടെ. ആടാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആടുകൾ കോലാടി എന്നാണ് പറയുക. 2 വയസ്സെത്തിച്ചിരിക്കണം. നെയ്യാടിനാണ് 1 വയസ്സ് പ്രായം പറയുന്നത്. മാട് വർഗത്തിൽപ്പെട്ടത് പോത്ത്, മോരി, അതുപോലെ തന്നെ എരുമ, മറ്റുള്ളതാകുന്ന സാധനം പശു, ഇതൊക്കെ അറവ് നടത്തുന്ന സമയത്ത് അതിനും 2 വയസ്സെത്തിച്ചിരിക്കൽ നിർബന്ധമാണ്. ഷർത്ത് ഉണ്ടല്ലോ, ഷർത്താണ് വയസ്സെത്തിക്കുക എന്നുള്ളത്. ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നത് പോലെയാകും ഈ വയസ്സെത്തിക്കാതെ ചില ആളുകൾ അറവ് നടത്തുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കണം. ഉളുഹിയ്യത്തിന് അറക്കുന്ന സമയത്ത് നിർബന്ധമായും വയസ്സെത്തിച്ചിരിക്കണം.